thamarassery fresh cut സമരത്തിൽ ഒരാൾ കൂടി അറസ്റ്റിൽ.
കൂടത്തായി പൂവോട്ടിൽ റസാക്കിനെയാണ് അറസ്റ്റ് ചെയ്തത്.
thamarassery ഡിവൈഎസ്പിക്ക് കീഴിലെ ക്രൈം സ്ക്വാഡും പോലീസും ചേർന്നാണ് കൂടത്തായിയിൽ നിന്ന് അറസ്റ്റ് ചെയ്തത്. ദൃശ്യ പുതിയടത്താണ് വിവരങ്ങൾ നൽകാൻ. ദൃശ്യ, ഈ ഒളിവിലായ പ്രതികളെ ഒന്നൊന്നായി പിടികൂടുകയാണോ ഇപ്പോൾ ചെയ്യുന്നത്?
നൗഫൽ, തീർച്ചയായും ഇതുവരെ ഈ കേസിൽ മുന്നൂറ്റി അൻപത്തി ഒന്ന് പേർക്കെതിരെയാണ് ഈ സംഘർഷവുമായി ബന്ധപ്പെട്ട് കേസെടുത്തിട്ടുള്ളത്. ഇതിലിപ്പോൾ ഇരുപത്തിരണ്ട് പേരാണ് അറസ്റ്റിലായിട്ടുള്ളത്. ഇന്നലെ വൈകുന്നേരത്തോടെയാണ് അബ്ദുൾ റഹ്മാൻ എന്ന റസാക്ക് കൂടത്തായിൽ വെച്ച് ഈ പോലീസിന്റെ പിടിയിലായത്. ഡിവൈഎസ്പിക്ക് കീഴിലുള്ള ക്രൈം സ്ക്വാഡും പോലീസും ചേർന്ന്, thamarassery പോലീസും ചേർന്നാണ് ഇയാളെ പിടികൂടിയത്. ഇതോടെ ഈ ഈ സംഘർഷവുമായി ബന്ധപ്പെട്ട് നിരവധി കേസുകളിൽ പിടിയിലായവരുടെ എണ്ണം ഇരുപത്തിരണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ ഒക്ടോബർ ഈ ഒക്ടോബർ ഇരുപത്തി ഒന്നിനായിരുന്നു ഈ thamarassery fresh cut അറവുമാലിന്യ പ്ലാന്റുമായി ബന്ധപ്പെട്ടുള്ള സമരം നടക്കുന്നത്, സംഘർഷം നടക്കുന്നത്. കഴിഞ്ഞ ആറ് വർഷമായി ഈ പ്രദേശവാസികൾ ചെയ്തു വന്ന സമരം സംഘർഷാവസ്ഥയിലേക്ക് പോവുകയും നിരവധി പോലീസുകാർക്കും നാട്ടുകാർക്കും അടക്കം പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഇതിൽ ഈ പോലീസിനെ ആക്രമിച്ച സംഭവത്തിലും ഈ അല്ലാതെ ഈ ഫ്രഷ് കട്ട് ആക്രമിച്ചതിലും അടക്കം തീയിട്ടതിലും അടക്കം മുന്നൂറ്റി അൻപത്തി ഒന്ന് പേർക്കെതിരെയാണ് കേസെടുത്തിരുന്നത്. ഇതിൽ ഫ്രഷ് കട്ടിന്റെ ഡ്രൈവറെ ആക്രമിച്ച കേസിലാണ് ഇപ്പോൾ അബ്ദുറഹ്മാൻ എന്ന റസാക്ക് പോലീസിന്റെ പിടിയിലായിട്ടുള്ളത്. ഇരുപത്തിരണ്ട് പേരാണ് ഇതുവരെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുള്ളത്. ഇപ്പോഴും നിരവധി പേർ ഒളിവിലാണ്. ഈ പ്രദേശത്തുള്ള നിരവധി ആളുകൾ ഇപ്പോഴും ഒളിവിലാണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇതിനിടെ ഈ പ്രതികളുടെ വിവര പട്ടികയൊന്നും പോലീസ് ഇതുവരെ പുറത്തുവിട്ടില്ല എന്നതിലടക്കം ഇപ്പോഴും വിമർശനം ഉയരുന്നുണ്ട്. പ്രദേശത്ത് ഇപ്പോഴും ഈ ഇതുമായി ബന്ധപ്പെട്ട സമരങ്ങളൊക്കെ നടക്കുന്നതിനിടയിലാണ് വീണ്ടും ഒരാൾ കൂടി ഈ സംഘർഷവുമായി ബന്ധപ്പെട്ട് പിടിയിലായിട്ടുള്ളത്. നൗഫൽ, ദിൽസി.